അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീൻ. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രത്യേകിച്ചും വ്യാപകമായി നടക്കുന്ന ഒരു സാമ്പത്തിക ഏർപ്പാടാണ് സമ്മാനങ്ങൾ വെച്ചുകൊണ്ടുള്ള കൂപ്പൺ നറുക്കെടുപ്പുകൾ. ഒന്നാം സമ്മാനം വീട്, അല്ലെങ്കിൽ വാഹനങ്ങൾ, അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങൾ തുടങ്ങി ആയിരത്തിൻ്റെയോ അഞ്ഞൂറിൻ്റെയോ രണ്ടായിരം രൂപയുടെയൊക്കെ കൂപ്പണുകൾ ധാരാളം ആളുകളിൽ നിന്നായി ശേഖരിച്ച് അവരെല്ലാവരും അവർ നൽകുന്ന സംഖ്യ തങ്ങൾക്ക് ആ വീട് വേണം, അല്ലെങ്കിൽ വാഹനം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം വേണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടെയാണ്. അങ്ങനെ ധാരാളം ആളുകളിൽ നിന്ന് കാശ് കൂപ്പൺ മുഖേന സ്വരൂപിക്കുകയും നറുക്കെടുത്ത് അതിൽ നിന്ന് ഒരാൾക്ക് ഒന്നാം സമ്മാനവും മറ്റുള്ളവർക്ക് ചില സമ്മാനങ്ങളുമൊക്കെ ചിലർക്ക് മാത്രം നൽകുകയും ചെയ്യുന്ന ഒരു ഏർപ്പാട് നമുക്കിടയിൽ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. പരിശുദ്ധമായ ശരീഅത്തിന്റെ നിയമങ്ങളെക്കുറിച്ച് പ്രത്യേകമായ ചിന്തയില്ലാതെ അല്ലെങ്കിൽ എന്തോ തെറ്റിദ്ധാരണ മൂലം പല ആളുകളും ആ ഇടപാടിൽ പെട്ടുപോകുന്നുണ്ട്. ഭാഗ്യക്കുറി നിഷിദ്ധമാണെന്ന് നമുക്കൊക്കെ അറിയാം. അതേ വിധി തന്നെയാണ് ഇത്തരം നറുക്കെടുപ്പിനുമുള്ളത്. അവിടെ സംഘടിപ്പിക്കുന്നവരുടെ ലക്ഷ്യം നല്ലതാണ് എന്നുള്ളത് മാത്രം ഒരു നിഷിദ്ധമായ ഇടപാട് അനുവദനീയമാകുന്നതിന് കാരണമാവുകയില്ല. ചിലപ്പോൾ പാവപ്പെട്ട ഒരാളുടെ വീടായിരിക്കാം വിൽക്കുന്നത്, അല്ലെങ്കിൽ ചികിത്സക്കോ മറ്റോ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരാളുടെ വാഹനമായിരിക്കാം നൽകുന്നത്. അവർക്കതിൻ്റെ പണം ലഭിക്കുന്നു, അതുകൊണ്ട് അവർ ചികിത്സ നടത്തുന്നു. എന്നാൽ നൽകുന്ന ഓരോരുത്തരും അതൊരു ഭാഗ്യ പരീക്ഷണമായിട്ടാണ് നൽകുന്നത്. എല്ലാവരും തനിക്ക് സമ്മാനം ലഭിക്കണമെന്നുള്ള ചിന്തയിൽ തന്നെയാണ് നൽകുന്നത്. അഥവാ സാധാരണ ഭാഗ്യക്കുറി എടുക്കുന്ന അതേ വിധി തന്നെയാണ് ഇതിനുമുള്ളത്. അനുവദനീയമാണെന്ന് ചില സഹോദരങ്ങളെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇത്തരം ഇടപാട് നിഷിദ്ധമായ ഇടപാടാണ്. അതിന്റെ പിന്നിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ടെന്നോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ടെന്നോ ഉള്ളതുകൊണ്ട് ഒരു നിഷിദ്ധമായ ഇടപാട് അനുവദനീയമാവുകയില്ല എന്ന വസ്തുത എല്ലാവരും ശ്രദ്ധിക്കുകയും ഇത്തരം ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്ന് മുസ്ലിം സഹോദരങ്ങളോട് ഉണർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.